നമ്മുടെ പാർട്ട്ണറെ പറ്റി നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, ഇവർക്ക് എന്തിങ്ങനെ പെരുമാറുന്നത്, ഇവർക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് സംസാരിച്ചുകൂടെ, അല്ലെങ്കിൽ കുറച്ചുകൂടെ സ്നേഹമായിട്ട് പെരുമാറിക്കൂടെ, അതല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന പോലെ ഞാൻ നോക്കിക്കാണുന്നത് പോലെ എന്തുകൊണ്ട് ഇവർക്ക് കാര്യങ്ങൾ നോക്കിക്കാണാൻ പറ്റുന്നില്ല. പലപ്പോഴും നമ്മളവരെ മാറ്റാനും ശ്രമിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ മാറ്റുന്നത് ശരിയാണോ, അല്ല എന്തുകൊണ്ടായിരിക്കും നമ്മളങ്ങനെ മാറ്റുന്നത്? അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും നമ്മൾ നമ്മുടെ പാർട്ട്ണറുടെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ മാറ്റം വരണമെന്നോ അല്ലെങ്കിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുന്നത്? അതിന് പ്രധാനമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഉള്ളിൽ നമുക്കൊരു സങ്കല്പം ഉണ്ടായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ എത്രയൊക്കെ നമ്മൾ പറഞ്ഞാലും എനിക്ക് അങ്ങനെ ഇങ്ങനെ സങ്കല്പങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു മോഡൽ എല്ലാവരുടെയും ഒരു മനസ്സിലുണ്ടാവും. നമ്മൾ കണ്ട് വളർന്ന കണ്ട് ശീലിച്ച ചുറ്റുപാടിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്, അതല്ലെങ്കിൽ നമ്മൾ കാണുന്ന സിനിമയിൽ നിന്നോ അല്ലെങ്കിൽ ആളുകൾ പറഞ്ഞു കേട്ടിട്ടോ കഥകളിൽ വായിച്ചിട്ടോ അതല്ലെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതൊക്കെ വെച്ചിട്ടൊക്കെ നമ്മുടെ ഉള്ളിൽ ഒരു പാർട്ട്ണർ, ഒരു ഐഡിയൽ പാർട്ട്ണർ എന്തായിരിക്കണം എന്നുള്ളതിനെ പറ്റി നമുക്കൊരു സങ്കല്പം ഉണ്ടാവും. ആ സങ്കല്പത്തിലേക്ക് നമ്മുടെ പാർട്ട്ണർ എത്തിക്കാനാണ് ആക്ച്വലി നമ്മൾ ശ്രമിക്കുന്നത്. എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ ആയിരിക്കില്ല. ചില ആൾക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പാർട്ട്ണറിൻ്റെ മേലെ അവർക്കൊരു കൺട്രോൾ വേണം. അതായത് നമ്മുടെ കൈവിട്ട് പോവുമോ എന്നുള്ളത്, ഒന്നുകിൽ അവരുടെ ഉള്ളിലുള്ള ഒരു ഇൻസെക്യൂരിറ്റി ആയിരിക്കാം, അതല്ലെങ്കിൽ പാർട്ട്ണർ കൂടുതൽ പെർഫോം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ നമ്മൾ ആലോചിക്കുന്ന പോലെ അല്ലാതെ വേറെ രീതിയിൽ പെരുമാറുമ്പോഴൊക്കെ അവർക്ക് നമ്മളായിട്ട് അടുപ്പം കുറഞ്ഞു പോകുമോ, അവരകന്നു പോകുമോ എന്നുള്ളൊരു പേടിയായിരിക്കും. അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ചില ആൾക്കാരെന്ത് ചെയ്യും, അവർ വിചാരിക്കുന്നത് പോലെ തന്നെ പാർട്ട്ണർ പെരുമാറണം അല്ലെങ്കിൽ ചെയ്യണം, അങ്ങനെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഇതൊക്കെ അവർ പറയും. അങ്ങനെ ചെയ്യുന്ന ആളുകളും ഉണ്ട്. വേറെ ചിലരുടെ കാരണം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് പുറത്തെടുക്കാൻ പറ്റാതായിട്ടുള്ള കുറച്ച് ഇമോഷൻസൊക്കെ കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ടാവും. അത് നമ്മൾ നമ്മുടെ പാർട്ട്ണറിൽ കാണുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടില്ല. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ പാർട്ട്ണർ ഇമോഷണലി എന്തെങ്കിലും ഫീലിങ്സ് അവർ എക്സ്പ്രസ് ചെയ്യുമ്പം നമ്മൾ ആക്ച്വലി അത് എക്സ്പ്രസ് ചെയ്യാതെ ഉള്ളിൽ വെക്കുന്ന ആളായിരിക്കും. അപ്പോൾ നമുക്ക് അത് ഇഷ്ടപ്പെടില്ല. അവരത് ചെയ്യുമ്പോൾ അതെന്തോ നമ്മുടെ ആ ഉള്ളിലുള്ള സാധനമാണ് നമ്മൾ അവരുടെ അടുത്ത് എതിർക്കുന്നത്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം പലരും ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പാർട്ട്ണർ ലൈഫിൽ നല്ലോണം ഇമ്പ്രൂവ് ചെയ്യണം, അവർക്ക് വളർച്ച ഉണ്ടാവണം, അവരെ അച്ചീവ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും. അവർ വിചാരിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ സ്നേഹിക്കുന്ന ഒരാളെ നമ്മൾ അവരുടെ ഗ്രോത്തിൽ നമ്മുടേതായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടതുണ്ട് എന്ന്. അതായത് നമ്മൾ നോക്കില്ല നമ്മളെ പാർട്ട്ണറിന് അത് ചെയ്യുന്നത് കംഫർട്ടബിൾ ആണോ അതൊന്നും നോക്കാതെ തന്നെ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കും പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ വിചാരിക്കും അതാണ് ലവ് എന്ന്. ആ രീതിയിലും നമ്മൾ നമ്മളെ പാർട്ട്ണറിനെ മാറ്റാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ പാർട്ട്ണറിനെ ആണെങ്കിലും നമുക്ക് സ്നേഹം കൊണ്ടാണെങ്കിലും എന്ത് കാരണം കൊണ്ടാണെങ്കിലും നമ്മളത് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ ഇവിടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഒരാൾ മാറണം എന്നുണ്ടെങ്കിൽ അയാൾക്ക് നമ്മളൊരു പ്രചോദനം കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ നിർബന്ധിച്ചിട്ട് അയാളെ മാറ്റിയെടുക്കുന്നതല്ല അതിൻ്റെ ശരി. ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് ഒരാളുടെ കൂടെ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടാകുമ്പോൾ അവിടെ നമുക്ക് തോന്നണം, ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ നമ്മുടെ റിലേഷൻ കുറച്ചും കൂടെ സ്ട്രോങ് ആവും നമ്മൾ തോന്നിയിട്ട് ചെയ്യുന്നതാണെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ നമ്മൾ നിർബന്ധിച്ച് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ അറിയണം. ഇപ്പോൾ നമ്മൾ നമ്മുടെ പാർട്ട്ണറിൻ്റെ കൂടെ ഒരു സ്ഥലത്ത് പോയി, അപ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ട് നമുക്ക് തോന്നുകയാണ് നമ്മുടെ പാർട്ട്ണർ നമ്മളെ ശ്രദ്ധിക്കുന്നില്ല, നമ്മളവിടെ എന്തോ ഒരു ഒറ്റപ്പെട്ടതുപോലെ, നമുക്ക് പരിചയമില്ലാത്ത ആളുകൾ. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ അത് എക്സ്പ്രസ് ചെയ്യുന്നത് പലപ്പോഴും ആൾക്കാർക്ക് പറ്റുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ അവർ എക്സ്പ്രസ് ചെയ്യുന്നത് അവിടെ ചെന്നപ്പോൾ എവിടെയായിരുന്നു, ഞാൻ എത്ര എത്ര നോക്കി, എന്നെ അവിടെ വെച്ചിട്ട് ഒറ്റപ്പെടുത്തി കളഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആ സൈഡിലേക്കാണ് പറയുക. പക്ഷെ അതിന് പകരം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഇമോഷനാണ് അവിടെ പറയേണ്ടത്, മറ്റേ ആൾ ചെയ്യാതിരുന്ന കാര്യമല്ല. നമ്മളവിടെ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒറ്റയ്ക്ക് തന്നെ ഞാനവിടെ ഒറ്റപ്പെട്ടു പോയതുപോലെ എനിക്ക് തോന്നി, എനിക്കത് വിഷമായി എന്നുള്ളത്, അത് അങ്ങനെയാണ് നമ്മളതിനെ എക്സ്പ്രസ് ചെയ്യേണ്ടത്. അപ്പോഴാണ് നമ്മുടെ പാർട്ട്ണറിന് തോന്നുക, ഓ ശരിയാണല്ലോ ഞാൻ ചെയ്തത് മിസ്റ്റേക്കാണെന്ന്. അതല്ലാതെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് എവിടെയായിരുന്നു ഞാനവിടെ ഒറ്റപ്പെട്ട് പോയില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അവരെ എങ്ങനെയാണത് എടുക്കുക, അവരെ ഉടനെ ഡിഫെൻസീവ് ആവും, അവർക്കത് ആ ഒരു മാറ്റം ഉണ്ടാവണം എന്നുള്ളൊരു പ്രചോദനം അതിൽ നിന്നും കിട്ടില്ല. അതുപോലെ നമ്മളിപ്പോൾ പെരുമാറുന്ന രീതി, ഇപ്പോൾ നമ്മുടെ പാർട്ട്ണർ ഒരു സ്ഥലത്ത് നിന്ന് പെരുമാറുന്ന രീതി നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് ചില കാര്യങ്ങൾ ഓപ്പണായിട്ട് നമ്മുടെ ഒരു പേഴ്സണൽ കാര്യങ്ങൾ ഓപ്പണായിട്ട് സംസാരിച്ചത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ വന്നിട്ട് എന്തിനാണ് ഇതൊക്കെ അവിടെ ചെന്നിട്ട് പറയുന്നത് എന്നുള്ള രീതിയിൽ ദേഷ്യപ്പെടുകയല്ല വേണ്ടത്. നമുക്ക് നമ്മൾ പറയേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതെനിക്കെന്തോ ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് എനിക്കത് ഫീൽ ചെയ്തു, അങ്ങനെ പേഴ്സണലായിട്ടുള്ള ആ ഒരു കാര്യം എല്ലാവരുടെയും മുന്നിൽ വെച്ച് സംസാരിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു. ആ രീതിയിൽ നമുക്കെന്താണോ ഫീൽ ചെയ്തത് അതാണ് നമ്മൾ പറയേണ്ടത്. അല്ലാതെ അവിടെ വെച്ചിട്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയാൻ പോയത്, നാണക്കേടായി ആ രീതിയിൽ പറയുമ്പോൾ അവർക്ക് ആ മാറണം എന്നുള്ള ആ ഒരു സാധനം തോന്നില്ല. അപ്പോൾ നിർബന്ധപൂർവ്വം നമ്മൾ മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. മാറ്റം ഒരാളുടെ ഉള്ളിൽ നിന്ന് വരണം, അതിന് നമുക്കൊരു പ്രചോദനമായിട്ട് നമുക്ക് മാറാൻ പറ്റും. അല്ലാതെ നിർബന്ധിച്ച് മാറ്റിയെടുക്കുന്നത് ശരിയല്ല. അതുപോലെ തന്നെ അവരുടെ നന്മയ്ക്കാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചില കാര്യങ്ങൾ അവരെ ചെയ്യാൻ നിർബന്ധിക്കും. അതും അവർക്ക് കംഫർട്ടബിൾ അല്ലാത്തൊരു സാധനമാണെങ്കിൽ നമ്മൾ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് യഥാർത്ഥത്തിൽ അവരുടെ വളർച്ചയ്ക്ക് അത് അത്യാവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് അവർ തന്നെ മാറണം. നമ്മളവിടെ നിർബന്ധിച്ചിട്ട് ഇപ്പോൾ ഒരു ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ള ഒരാളെ നമ്മൾ നിർബന്ധിച്ച് ഡ്രൈവിംഗ് ഇല്ല നീ പഠിച്ചോ, ഡ്രൈവിംഗ് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഇന്നത്തെ കാലത്ത് ഫ്രീ ആയിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് അങ്ങനെ അതിന് കാര്യമില്ല. അയാൾക്ക് തന്നെ ഒരു സന്ദർഭത്തിൽ തോന്നുകയാണ് എനിക്ക് ഡ്രൈവിംഗ് പഠിക്കണം, അങ്ങനെയാണെങ്കിൽ അവർ പഠിക്കട്ടെ. അതല്ലാതെ നമ്മൾ, ഇത് ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞത്, അങ്ങനെ പല കാര്യത്തിലും നമ്മൾ സ്നേഹം കൊണ്ടാണെങ്കിലും അവർക്ക് അതിനെക്കൊണ്ട് അവർക്ക് നല്ലതാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ നിർബന്ധിച്ച് ചെയ്യാനൊക്കെ ശ്രമിക്കും. അപ്പം അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ലവ് അല്ല. ലവ് എന്ന് പറയുന്നത് നമ്മൾ അയാൾ എന്താണോ അതിനെ ആക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് അവിടെ യഥാർത്ഥത്തിൽ ലവ് വർക്കൗട്ട് ആവുന്നതും രണ്ടുപേരും അതിൽ കംഫർട്ടബിൾ ആവുന്നതും. ഇപ്പോൾ ഒരാൾ നമ്മൾ നിർബന്ധം കൊണ്ട് നമ്മുടെ പാർട്ട്ണർ നമ്മൾ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവിടെ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും ഒരുതരം അകൽച്ചയും വെറുപ്പും ഇമോഷണലി അകൽച്ച ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മൾ സ്വയം ചിന്തിക്കുക. എന്നിട്ട് നമ്മളെന്താണ് ആക്ച്വലി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റി നമ്മൾ മനസ്സിലാക്കണം. അതായത് നമ്മൾ നമ്മുടെ പാർട്ട്ണറിനെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ, മാറ്റിയെടുക്കാൻ വേണ്ടി, സ്വഭാവം മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ അത് പാർട്ട്ണറിന് ഗുണമാകുന്നുണ്ടോ, അതല്ല ഇനി ഗുണമാകുന്നുണ്ടെങ്കിൽ തന്നെ പാർട്ട്ണർ അതിൽ കംഫർട്ടബിൾ ആണോ, അതല്ല നമുക്ക് നമ്മുടെ ഒരു കംഫർട്ട് സോണിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സങ്കല്പത്തിലൊത്ത് പാർട്ട്ണറിനെ അതിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടാണോ എന്നുള്ള കാര്യം നമ്മൾ ആദ്യം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കറക്റ്റ് വേർഡ്സ് ആയിരിക്കണം പറയുന്നത്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫീലിങ്സിനായിരിക്കണം അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതായത് ഇപ്പം നമ്മുടെ പാർട്ട്ണർ ഒരു കാര്യം നമ്മളോട് ഓപ്പണായിട്ട് സംസാരിക്കുന്നില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെന്നിട്ട് നമ്മൾ പറയേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ എന്നോട് എല്ലാ കാര്യങ്ങളും, എന്നോട് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുമ്പോൾ എനിക്കത് ബുദ്ധിമുട്ടാണ്, എനിക്കത് എന്തോ ഒരകൽച്ചയാണ് അതുകൊണ്ട് ഫീൽ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ വേണം നമ്മളത് പറയാൻ. അല്ലാതെ ഒരിക്കലും ഒരു കാര്യം എന്നോട് പറയില്ലല്ലോ എന്നുള്ള രീതിയിൽ ആ ഒരു കുറ്റപ്പെടുത്തുന്ന ടോൺ അവിടെ വരാൻ പാടില്ല. പിന്നെ ഏറ്റവും അവസാനമായിട്ട് വേണ്ടത്, നമ്മൾ മറ്റൊരു വ്യക്തിയെ, നമ്മൾ പാർട്ട്ണർ ആയിക്കോട്ടെ ആരായിക്കോട്ടെ, അവരെന്താണോ ആ രീതിയിൽ വേണം നമ്മളവരെ ആക്സെപ്റ്റ് ചെയ്യാൻ. നമ്മളവിടെ അവർക്ക് അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ വിചാരിച്ചിട്ടാണെങ്കിലും നമ്മൾ മാറ്റിയെടുത്തിട്ട് നമ്മളൊരാളെ സ്നേഹിക്കാം, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണർ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂ എന്നുള്ളത് ഒരു ശരിയായ രീതിയല്ല. നമ്മൾ പാർട്ട്ണർ എന്താണോ അതിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അല്ലാതെ കോമൺ ആയിട്ടുള്ള നമ്മൾ ഷെയർ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ, വാല്യൂസൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ നമ്മുടെ പാർട്ട്ണറെ മാറ്റിയെടുക്കാനുള്ള ശ്രമം നമ്മളെപ്പോഴും നിർത്തുന്നോ അപ്പോഴാണ് ആ റിലേഷൻഷിപ്പ് നല്ല പീസ്ഫുള്ളായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. എപ്പോഴും സ്നേഹം എന്ന് പറഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യുകയാണ്, മറ്റേ ആൾ ഉൾക്കൊള്ളുകയാണ്, അവരെന്താണോ അതുപോലെ ആക്സെപ്റ്റ് ചെയ്യുക, മ്യൂച്വലായിട്ട് റെസ്പെക്റ്റ് ചെയ്യുക, രണ്ടുപേരും പരസ്പരം ബഹുമാനിക്കുക. ഇങ്ങനെ മാത്രമേ ഒരു റിലേഷൻഷിപ്പ് ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.